ദേ അളിയാ.
ആ അളിയാ, എന്നൊക്കെയാ?
ഞാൻ 2 ദിവസമായി അളിയാ.
ഓ, എവിടെ ഇപ്പം?
ഞാൻ ഇപ്പം ഖത്തറിലളിയാ. നീ ഇപ്പം എന്തിന് പരിപാടി?
ഖത്തറില്. നമ്മള് ഫിഷിങ്.
ഫിഷിങ്.
അളിയാ എവിടെ പോണപ്പോ?
ഞാൻ ചന്തയിൽ പോണളിയാ, മീൻ മേടിക്കണം.
മീൻ മേടിക്കാൻ. അറിയാ, നീ ആ വളവിലെ വീടുണ്ടായിരുന്നു, അതിനപ്പുറത്തൊരു 3 വീടുണ്ട്.
ഓ അളിയാ. ഏ
ആ വീട്ടിൽ 3 വർഷമായി മീൻ വാങ്ങിയിട്ട്.
അതെന്തളിയാ? അതെന്തളിയാ?
അതാ, അത് ഞാൻ മീൻ പിടിക്കാൻ പോകുന്നുണ്ട്.
അളിയാ എനിക്കൂടെ താളിയാ മീൻ.
അതിലെന്താ, പക്ഷെ ഒരു കുഴപ്പമുണ്ട്.
എന്തളിയാ?
അത് ഫ്രോഗ് പൈസ ഇല്ല.
ഫ്രോഗ് വാങ്ങാനാ?
നീ മീൻ വാങ്ങാൻ വെച്ചിരിക്കുന്ന പൈസ എടുത്ത് നമുക്ക് ഫ്രോഗ് വാങ്ങാം.
വാങ്ങാം.
വാങ്ങാം. എന്നിട്ട് 3 എറി 3 വലി 3 മീൻ. ഒന്ന് നിനക്ക്, ഒന്ന് എനിക്ക്, ഒന്ന് വിറ്റ് നമുക്ക് ഫ്രോഗിൻ്റെ പൈസ നിനക്ക് ഞാൻ തിരിച്ചു തരുന്നു.
ഏ അത് കൊള്ളാലോ അളിയാ.
പോളിയാ?
പോവാം.
ഓക്കെ വാ.
അളിയാ ഒരു ഡൗട്ട് ചോദിച്ചാ അളിയാ, നമ്മൾ മീൻ പിടിക്കുമ്പോഴേ നമ്മുടെ ചൂണ്ടി കയറി മീൻ ഒരെണ്ണം മിസ്സായി പോയാലേ, ഈ മിസ്സായി പോയ മീൻ മറ്റുള്ള മീനെടുത്ത് പോയി പറയൂലേ അളിയാ, ഇതുപോലെ നമ്മളെ പിടിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ ഇവിടെ വന്ന് നിൽപ്പുണ്ടെന്ന്?
ആ പറഞ്ഞോളിയാ. ആ
ഇല്ലേ അളിയാ?
അത് ഫിഷർമാൻ്റെ ഇടയിൽ ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണത്. നീ എന്താടാ കാണിക്കുന്നത്?
മീനിനെ പിടിക്കണ്ടേ?
ഇത് മീനിനെ വിളിക്കണ കോഴിയെ വിളിക്കുമ്പോൾ വിളിച്ചാൽ മീൻ വരൂല.
പിന്നെ
ആ അതിനൊക്കെ ഒരു രീതിയുണ്ട്, ഞാൻ കാണിച്ചില്ല. അപ്പൊ എറിയുക, വലിക്കുക, എറിയുക, വലിക്കുക,
മീൻ മീൻ
ട്രെയിൽ. എടുക്കണമല്ലോ. ഹലോ, എറിയുക വലിക്കുക എന്ന ഗ്രൂപ്പിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് ട്രോളിംഗ് നിരോധനം ഉണ്ടോ? പെട്ടെന്നൊന്ന് റിപ്ലൈ തരണേ.
ട്രോളിങ് തോട്ടില്ല അവൻ്റെ ട്രോളിങ്. മര്യാദയ്ക്ക് അമ്മച്ചി പറയണ കേട്ട് മീനും വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോയാൽ മതിയായിരുന്നു. ഉള്ള പൈസക്കാണ് ഈ കോപ്പും വാങ്ങിച്ച്. നിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താണെന്ന് പറഞ്ഞേ?
എറിയുക, വലിക്കുക, മീനെന്ന് നീയാ പറയണ്ടേ?
ആ പറ. ഞാനാണോ പറയണ്ടേ?
ഓ.
കോപ്പ്.